ഹായ് ഹലോ നമസ്കാരം, it's me Tincy. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കുന്നൊരു സാധനം കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. നോൺ വെജ് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്ത് മേടിക്കണേക്കാളും ഏറ്റവും ബെറ്റർ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന കേട്ടോ. പുറത്ത് പോയി കഴിക്കാൻ ഇഷ്ടം കഴിച്ചോളൂ കേട്ടോ. പക്ഷേ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കി പ്രത്യേക വേറൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്ക് ചിക്കൻ മേടിക്കണമെങ്കിൽ ചിക്കൻ മേടിക്കുമ്പോൾ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഞാൻ മേടിച്ചേക്കണ തൈസിൻ്റെ ഭാഗം കേട്ടോ. തൈസിൻ്റെ ഭാഗമായിട്ട് മേടിച്ചു. അപ്പോൾ നിങ്ങളങ്ങനെ മേടിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തൈസിൻ്റെ ഭാഗം മേടിച്ചോളൂ കേട്ടോ. നല്ല സൂപ്പറാണ്, നല്ല പീസ് കിട്ടും. നമുക്ക് അങ്ങനെ മേടിച്ചുണ്ടാക്കാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ അതിനകത്ത് ഒത്തിരി ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാനും ഇല്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, തൈര്, ഉപ്പ്, ഇത് ഇതിട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക. ഫ്രിഡ്ജിൽ കുറഞ്ഞത് ഒരു അഞ്ച് മണിക്കൂർ, എട്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ ഇങ്ങനെയൊക്കെ വെക്കാം കേട്ടോ. പുറത്ത് വെക്കരുത് കേട്ടോ, ചീത്തയായി പോകില്ലേ, ചിക്കനല്ലേ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക. അതിന് ശേഷം എട്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എടുക്കുക. എടുത്തിട്ട് പിന്നെ നമുക്കൊരു ബാറ്റർ പോലെ ഉണ്ടാക്കണം. അതായത് മൈദയും കോൺഫ്ലവറും സമ സമം എടുക്കുക കേട്ടോ. ഈക്വൽ എടുക്കുക. ഈക്വൽ എടുത്തതിന് ശേഷം അതിനകത്തോട്ട് മുളക് പൊടി, ഉപ്പും ചേർക്കുക. മസാലയൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ചേർക്കാറില്ല. കാരണം വെച്ചാൽ അങ്ങനെ മസാല ചേർത്തുണ്ടാക്കിയാൽ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കി കഴിച്ചാൽ പോരെ. അപ്പം ഞാൻ അതൊന്നും ചേർക്കാ ചേർക്കാറില്ല. ഒരു ഇച്ചിരി കാശ്മീരി ഇച്ചിരി ചേർക്കും, ഒരു ഇച്ചിരി എരിവിന് വേണ്ടിയിട്ട്. അങ്ങനെ ആ ബാറ്റർ തയ്യാറാക്കി. പിന്നെ വേണ്ടത് രണ്ട് മുട്ടയാട്ടോ. രണ്ട് മുട്ട നമുക്ക് ഈ ചിക്കനിലോട്ട് ചേർക്കാനാണ്. അത് ഓപ്ഷനാണ്, മുട്ട ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാൻ ചേർത്താണ്. ചേർത്ത് അത്രയും നല്ലത്. പിന്നെ നല്ല തണുത്ത വെള്ളം, ഇത്രയും വേണ്ടത് കേട്ടോ. പിന്നെ ഈ ചിക്കനകത്തുള്ള തൈരുണ്ടല്ലോ, എക്സ്ട്രാസ് വരുന്ന തൈരൊക്കെ മാറ്റിയിട്ട് ചെയ്യുന്ന അതിനകത്തോട്ട് വേണം മുട്ട ഇടാൻ. ഈ ഓൾറെഡി തൈര് ഒരു വെള്ളം പോലെയാകും. അതിലോട്ട് നമ്മൾ പിന്നെ മുട്ടയും കൂടെ ഒഴിക്കും, കുറേ വെള്ളം പോലെയാകും. അതുകൊണ്ട് എക്സ്ട്രാ ഉള്ള തൈരൊക്കെ മാറ്റിയിട്ട് ആ ചിക്കനകത്തോട്ട് മുട്ട ഇടുക. പിന്നെ അത് ബാറ്റർ തയ്യാറാക്കി എടുക്കുക കേട്ടോ. ഈ മുട്ട ഇട്ടിട്ട് അത് വെച്ചുകൊണ്ടൊന്നിരിക്കില്ല, മുട്ടയിട്ടാൽ അപ്പം തന്നെ ഉണ്ടാക്കണം. പിന്നെ ഈ സാധനം എടുത്തിട്ട് വെറുതെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്തുണ്ടല്ലോ മൈദപ്പൊടിയൊക്കെ അതിലോട്ട് മുക്കുക, വെള്ളത്തിലോട്ട് മുക്കുക, എഗെയിൻ ഒന്നും കൂടെ മുക്കുക, പിന്നെ എടുത്ത് വെക്കുക. ഈസി ആയിട്ട് എത്ര വേഗം ഉണ്ടാക്കാമെന്നറിയാമോ? നമുക്ക് ഇത്രയും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സാധനം. അതുപോലെ ഉണ്ടാക്കാൻ സമയവും അധികം വേണ്ട. നമ്മൾ വെറുതെ ഈ കാശ് കൊടുത്ത് നല്ല പൈസ കൊടുക്കണ്ട പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ് വീട്ടിലുണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുറത്തുനിന്ന് മേടിക്കണം കുറച്ചും കൂടെ കൂടുതൽ നമ്മൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഇപ്പോൾ പുറത്തുനിന്ന് ഉണ്ടാക്കുന്നവർ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്നും ഇടണമെന്നില്ല, എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ റെസിപ്പി, അതിൻ്റെ ശരിക്കുള്ള റെസിപ്പി ഒന്നും അറിയത്തില്ല. എന്നാലും നാം വിചാരിക്കുന്നു ആരും ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്നും ചേർക്കാൻ പോകണില്ല എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ ചേർക്കാമല്ലോ. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിനകത്തൊക്കെ ആ തൈരിനകത്തും ആ ചിക്കൻ കിടക്കുമ്പോണ്ടല്ലോ നല്ല ജ്യൂസി ആവും ഒന്നാമത് തന്നെ. പിന്നെ ടേസ്റ്റും അതുപോലെ സൂപ്പറാട്ടോ. അപ്പം എനിക്ക് പുറത്തുനിന്നതിനേക്കാളും എനിക്കിഷ്ടം ഞാനുണ്ടാക്കി തന്നെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പുറത്തുനിന്നൊക്കെ മേടിക്കാറേ ഇല്ല കേട്ടോ, എന്തിനാ ഈ കാശ് കൊടുത്ത് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഇത് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. എൻ്റെ അപ്പോ എൻ്റെ പൊന്നു മക്കളെ, എന്താ ടേസ്റ്റ് എന്നറിയാമോ? നമുക്ക് ഈസിയാണ്. നമുക്ക് ഞാൻ നോക്കിയിട്ട് ചിക്കൻ എന്നായാലും വില കുറവാണ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ട്. പിന്നെ മയോണൈസും പിന്നെ എന്താ പറയുക സോസേജ് അതും നമുക്ക് അതും എല്ലാവരുടെയും ഇപ്പം ഇപ്പൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ. അതും പുറത്തുനിന്ന് മേടിച്ച് എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്കൊരു തിപ്പിൽ വന്നത് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടും മാത്രം പുറത്തുനിന്ന് മേടിച്ചു. കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ അധികവും ഉപയോഗിക്കില്ല. പക്ഷേ ഇതിൻ്റെ ഇപ്പോൾ ഈ ബ്രോസ്റ്റിൻ്റെ കൂടെ അതില്ലെങ്കിൽ ഒരു തിന്നാനൊരു സുഖമില്ല. അപ്പോൾ അത് നമുക്ക് മേടിക്കുക, അപ്പോൾ ഉണ്ടാക്കി എല്ലാവരും കഴിക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ ജ്യൂസി അന്നേരം ഒട്ടും ഡ്രൈ ആയി പോവില്ല. തീ മീഡിയത്തിൽ ഇടണം കേട്ടോ, അതും കൂടെ ഉണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ.